ബ്രിട്ടീഷുകാരുടെ മ്യൂസിയത്തിലേക്ക് അവർ കൊണ്ടുപോയ നമ്മൾ ഇന്ത്യൻസിൻ്റെ അഭിമാനമായ മറ്റൊരു വസ്തു, ആ വസ്തു ഇപ്പോൾ മഹാരാഷ്ട്ര ഗവൺമെൻറ് ഒരു വർഷത്തിലേക്കെങ്കിലും ലണ്ടൻ മ്യൂസിയത്തിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വസ്തു ഒരു സാധാരണ വസ്തുവല്ല, ഒരു സെറിമോണിയൽ സോഡാണ്. അതായത് ചടങ്ങുകളിലെല്ലാം ഉപയോഗിക്കുന്ന ഒരു വാളാണ്. എന്നാൽ ഈ വാളിന് എന്തുകൊണ്ട് ഇത്രയും പ്രത്യേകത വരുന്നു? സാക്ഷാൽ ഛത്രപതി ശിവജിയുടെ വാളാണിത്. നമുക്ക് കേട്ടു നോക്കാം ഛത്രപതി ശിവജിയുടെ ഈ ഒരു വാളിനെ കുറിച്ച്. ലണ്ടനിലെ സെയിൻറ്റ് ജെയിംസ് പാലസിൽ റോയൽ കളക്ഷൻ ട്രസ്റ്റിൻ്റെ കീഴിൽ ഒരു സോഡുണ്ട്, ഒരു വാള്. ആ വാളാകട്ടെ ഒരുപാട് രത്നങ്ങൾ, അതായത് ഡയമണ്ട്സ്, റൂബീസ്, അങ്ങനെ ഒരുപാട് വിലമതിക്കാനാകാത്ത രത്നങ്ങൾ കൊണ്ട് സ്റ്റഡ് ചെയ്തിരിക്കുന്ന ഒരു വാളാണ്. ഈ വാളെന്ന് പറയുമ്പോഴത്തേക്കും യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന വാളല്ല, മറിച്ച് പട്ടാഭിഷേകം അതുപോലത്തെ വളരെ പ്രാധാന്യമുള്ള ചടങ്ങുകളിൽ ഉപയോഗിക്കുന്ന ഒരു സെറിമോണിയൽ സോഡാണ്. ഈ സോഡ് ആർക്ക് സ്വന്തമാണെന്നറിയോ? കിങ് എഡ്വേർഡിൻ്റെ ആയുധങ്ങൾ എന്ന ആ ഒരു കാറ്റലോഗിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു. ഈ സോഡ്, ഈ ഒരു വാള്, അതൊരു സാധാരണ വാളല്ല. ഈ വാള് സാക്ഷാൽ ഛത്രപതി ശിവജിയുടെ സ്വന്തമായിട്ടുള്ള ഒരു റെലിക്കാണ്. റെലിക്കെന്ന് പറയുമ്പോൾ വളരെ മൂല്യം കൂടിയ ഒരു വസ്തു എന്ന് വേണേൽ നമുക്ക് പറയാം. നമ്മുടെ ഇന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആരാധക വൃന്ദമുള്ള രാജാക്കന്മാരിൽ ഒരാൾ തന്നെയാണ് ഛത്രപതി ശിവജി. നമുക്കറിയാം, വളരെ ധീരനായിട്ടുള്ള ഒരു വ്യക്തി ഉപയോഗിക്കുന്ന വസ്തുക്കൾക്ക് പോലും ഒരു പ്രാധാന്യം വരുന്നുണ്ട്. അതുപോലെ ഛത്രപതി ശിവജിക്ക് മൊത്തവും പ്രസിദ്ധമായിട്ടുള്ള 3 വാളുകളാണ് ഉണ്ടായിരുന്നത്. ഛത്രപതി ശിവജിയുടെ 3 വാളുകളെന്ന് പറയുമ്പോൾ ഒന്ന് ലണ്ടനിൽ ഇപ്പോഴുള്ള ഈ ഒരു സെറിമോണിയൽ സോഡ്, അതായത് ചടങ്ങുകളിൽ ഉപയോഗിക്കുന്ന വാളായിട്ടുള്ള ജഗദംബ എന്ന വാളാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ യുദ്ധങ്ങളിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന തുൽജ, ഭവാനി എന്നിങ്ങനെ പേരുള്ള 2 വാളുകൾ. ഭവാനി എന്ന് പറയുമ്പോൾ ദേവിയുടെ പേരാണ് കേട്ടോ. ഇവരുടെ എന്താ പറയുക, ഈ കുലദൈവം എന്നൊക്കെ നമുക്ക് പറയാം. ഒരുപാട് യുദ്ധങ്ങളിൽ ഛത്രപതി ശിവജിക്ക് വിജയം നേടിക്കൊടുത്ത തുൽജ, ഭവാനി എന്ന് പറയുന്ന ഈ വാളുകൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ 2 കോട്ടകളിലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെ, എന്തുകൊണ്ട് വളരെ പ്രാധാന്യമുള്ള ജഗദംബ എന്ന് പറയുന്ന ഈ ഒരു വാള് ബ്രിട്ടീഷുകാരുടെ അടുത്തേക്ക് പോയിരിക്കുന്നു? നമ്മുടെ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ പറയുന്നത് ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് ഒരുപാട് വസ്തുക്കൾ കൊണ്ടുപോയതുപോലെ ബലമായി പിടിച്ചുകൊണ്ടുപോയി എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ റെക്കോർഡിക്കലി മറ്റു ചില കാര്യങ്ങളും നമുക്കിതിനെക്കുറിച്ച് പറയാൻ കഴിയുന്നുണ്ട്. റെക്കോർഡുകൾ പ്രകാരം ഛത്രപതി ശിവജിയുടെ തന്നെ പിൻഗാമിയായ ശിവജി നാലാമൻ, കിങ് എഡ്വേർഡ് ഏഴാമൻ ഇന്ത്യയിലേക്ക് വന്നപ്പോഴത്തേക്കും അദ്ദേഹത്തിനൊരു ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ് ഈ വാളെന്നാണ് റെക്കോർഡുകളിൽ പറയുന്നത്. അപ്പോൾ ഈ ഗിഫ്റ്റായിട്ട് ഇത്രയും മൂല്യമുള്ള ഈ ഒരു വാൾ അദ്ദേഹം കൊടുത്തപ്പോഴത്തേക്കും ശിവാജി നാലാമൻ്റെ വയസ്സെത്രയായിരുന്നെന്നറിയോ? വെറും 11 വയസ്സാണ്. ഈ എഡ്വേർഡ് രാജാവിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഈ വാളുകൾ കളക്ട് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു, ആയുധങ്ങൾ കളക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ശിവാജി നാലാമൻ ഈ വാള് എഡ്വേർഡിന് വെച്ച് നീട്ടിയപ്പോഴത്തേക്കും പുള്ളിക്കാരൻ ഈ വാളും വാങ്ങിച്ചുകൊണ്ട് പോവുക മാത്രമല്ല ചെയ്തത്, മറ്റൊരു വാള് ശിവാജി നാലാമന് അങ്ങോട്ട് ഗിഫ്റ്റ് ചെയ്യുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അത് കോലാപൂരിലെ ന്യൂ പാലസ് മ്യൂസിയത്തിൽ കിങ് എഡ്വേർഡ് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള ആ വാള് ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ മഹാരാഷ്ട്ര ഗവൺമെൻറ് UK ഒഫീഷ്യൽസിനോടും അതുപോലെ സെൻട്രൽ ഗവൺമെൻറ്റിനോടുമെല്ലാം സംസാരിച്ച് UK-യിൽ നിന്ന് ഈ വാള് മഹാരാഷ്ട്രയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പെർമനൻ്റ് ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതല്ല, കുറച്ച് കാലത്തേക്കെങ്കിലും ഈ വാള് മഹാരാഷ്ട്രയിൽ വെക്കുവാനായിട്ട് കൊണ്ടുവരാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിനും വേണ്ടി എന്ത് പ്രാധാന്യമാണ് ഈ ഒരു വാളിനുള്ളത്? തുൽജ അതുപോലെ തന്നെ ഭവാനി, ഈ രണ്ട് വാളുകളിൽ നിന്നും വളരെ പ്രത്യേകതയുള്ളൊരു വാളാണ് ജഗദംബ എന്ന് പറയുന്ന ഈ ഒരു സെറിമോണിയൽ സോഡ്. കാരണം മറാത്ത സാമ്രാജ്യത്തിൻ്റെ ഛത്രപതിയായിട്ട്, അതായത് ചക്രവർത്തിയായിട്ട് ഛത്രപതി ശിവജിയെ പട്ടാഭിഷേകം ചെയ്ത സമയത്ത് അദ്ദേഹം കയ്യിൽ വെച്ചിരുന്ന സെറിമോണിയൽ സോഡായിരുന്നു. നമുക്കറിയാം, ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യത്തിൽ നിന്ന് നമ്മുടെ ഇന്ത്യയെ പൂർണ്ണമായിട്ടും തിരിച്ചു പിടിച്ചെടുത്തത് ഛത്രപതി ശിവജിയാണെന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അപ്പം അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു വാളാണ് ഈ ഒരു ജഗദംബ എന്ന് പറയുന്ന വാള്. ഇപ്പോൾ ഛത്രപതി ശിവജിയുടെ ഈ ഒരു പട്ടാഭിഷേകത്തിൻ്റെ 350-ാമത്തെ വാർഷികത്തിലാണ് ഈ ഒരു വാള് ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. എന്നിരുന്നാൽ പോലും വളരെ കുറച്ച് കാലത്തേക്ക് മാത്രമാണ് ഇന്ത്യയിലേക്ക് ഇത് കൊണ്ടുവരുന്നത് എന്നുള്ളത് ദുഃഖകരമായിട്ടുള്ള മറ്റൊരു കാര്യം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരറിവുമായി കാണുന്നത് വരെ ബൈ.